R R B N T P C പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ഫ്രീ ആയി ലൈവ് ക്ലാസ്സുകൾ കണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാവുന്നതാണ്. അതായത് ഒരു പർട്ടിക്കുലർ ടോപ്പിക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ, മാത്തമാറ്റിക്സിലെ ആണെങ്കിലും റീസണിങ്ങിലെ ആണെങ്കിലും, ആ ടോപ്പിക്കിൽ നിന്ന് ഏറ്റവും പ്രാധാന്യാർഹിതമായി പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ചോദ്യങ്ങൾ, അതിനുശേഷം ഇതിനു മുൻപ് R R B N T P C നടത്തിയ പരീക്ഷകൾക്കെല്ലാം തന്നെ പ്രീവിയസ്ലി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും നിങ്ങൾക്ക് ലൈവായി ലൈവായി കണ്ട്, ലൈവായി കേട്ട്, ലൈവായി സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് പഠിക്കാനുള്ള ഒരു സുവർണ അവസരം മാസ്റ്റർ കീ അക്കാഡമി ഒരുക്കിയിരിക്കുകയാണ്. തിങ്കളാഴ്ച മുതൽ, വരുന്ന തിങ്കളാഴ്ച മുതൽ നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലൂടെ ലൈവായി പ്രാധാന്യാർഹിതമായ ചോദ്യങ്ങളും പ്രാധാന്യാർഹിതമായ ടോപ്പിക്കുകളും പരീക്ഷയ്ക്ക് ഷുവർ ഷോട്ടായിട്ടുള്ള ഉറപ്പിക്കാവുന്ന ചോദ്യങ്ങളുടെ കളക്ഷനുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ മാസ്റ്റർ കീ അക്കാഡമി എത്തുകയാണ്. അപ്പൊ എല്ലാവരും ഈ ഒരു അവസരം അതിന്റെ മാക്സിമത്തിൽ പ്രയോജനപ്പെടുത്തുക. എല്ലാ ദിവസവും ലൈവായി തന്നെ നിങ്ങൾ ക്ലാസ്സുകൾ കാണുക, നന്നായി പഠിക്കുക, ഉറപ്പായും നിങ്ങളുടെ ജോലി ഉറപ്പിക്കുക.